കയ്യിലേറ്റാലും രാജസൂയത്തിന് പോയാലും കണ്ണന്റെ ഉണ്മയിൽ സന്ദേഹം, എന്റെ കണ്ണനാ ഉണ്ണിയിൽ സന്ദേഹം. അങ്ങനെ നമുക്ക് എല്ലാവർക്കും സന്ദേഹമാണ്. ഭഗവാൻ വിചാരിച്ചാൽ രോഗം മാറുമോ? ഭഗവാൻ വിചാരിച്ചാൽ എനിക്ക് സുഖം കിട്ടുമോ? ഭഗവാൻ വിചാരിച്ചാൽ എനിക്ക് നന്മ കിട്ടുമോ? പണം കിട്ടുമോ? ഒക്കെ സംശയമാണ്. പക്ഷേ ലോകത്തിലെ എല്ലാം വരദാനം ചെയ്യുന്ന ഭഗവാനാണ് അവിടെ ഇരിക്കുന്നത് നമ്മൾ മറന്നു പോകും. ഇത് മാത്രം ഓർമ്മിച്ചാൽ നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്റെ കൂടെ ഭഗവാനുണ്ട്. ഞാനൊന്നും ചോദിക്കാറില്ല. ഭഗവാൻ തരുന്നത് ഞാൻ വാങ്ങിക്കുകയുള്ളൂ. ഇപ്പം ഞാൻ കുറേശ്ശെ പാടുന്നു. എനിക്ക് പാടാനേ പറ്റില്ല. താളത്തിലൊരു അക്ഷരം പറയാൻ പറ്റാത്ത ഞാൻ ഇപ്പോൾ വീണ്ടും കുറേശ്ശെ ശബ്ദത്തിൽ പാടാൻ പറ്റുന്നു എന്നുള്ളത് ഭഗവാന്റെ വരദാനമാണ് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്നേഹത്തിന് നന്ദി. ഈ ജനുവരി 1-ാം തീയതി ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചിട്ടുള്ള ഈ തന്ത്രി മുഖ്യന്റെയും മറ്റേ എല്ലാവരുടെയും പ്രവൃത്തിക്ക് നന്ദിയുണ്ട്. എന്റെ സ്നേഹം ഈ കലാകാരന്മാർക്കും ഈ അവാർഡ് കിട്ടുന്ന കലാകാരന്മാർക്കും ഇവിടെ നേരത്തെ വായിച്ചിട്ടുള്ള കലാകാരന്മാർക്കും കേട്ടുകൊണ്ടിരിക്കുന്ന ഭക്തന്മാർക്കും ഒക്കെ എന്റെ സ്നേഹം. ഞാൻ ഈ പരിപാടി വളരെ വിനയപൂർവ്വം ഹൃദയപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.